നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക് സ്നേഹസ്വാഗതം. ഇത് 47-ാമത്തെ പുറമാണ്. നമ്മോടൊപ്പം ഒത്തുചേരുകയാണ് ഡോക്ടർ ജോൺ പനക്കൽ. സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
വീണ്ടും നമ്മൾ ഒരാഴ്ചയിലേക്ക് എത്തിയിരിക്കുന്നു. എന്താണ് ഇന്ന് നമ്മുടെ ചിന്താ വിഷയം?
നമുക്കിന്ന് ഒരു പഴയ ചൊല്ല് നമ്മുടെ നാട്ടിടയിലൊക്കെ ഉണ്ട്. ആ ചൊല്ലൊന്നെടുക്കാം, ചൊല്ലൊന്ന് ചൊല്ലി നോക്കാം.
ഓക്കെ.
മൗനം വിദ്വാന് ഭൂഷണം. എല്ലാവർക്കും അറിയാവുന്ന ഒരു ചൊല്ലായത് മൗനം. പ്രദീപേ, ചില ചോദ്യങ്ങളുടെ ഉത്തരം മൗനമാണ്.
അതെ.
എല്ലാ ഉത്തരങ്ങളുടെയും ലക്ഷ്യവും മൗനമാണ്. മനസ്സ് മൗനമാവുമ്പോഴാണ് കൂടുതൽ പ്രവർത്തനോന്മുഖമാകുന്നത്. ആത്മാവെന്ന് പറയുന്നത് ഘനീഭവിച്ച സൊളിഡിഫൈഡ് മൗനമാണ്. ഇതൊക്കെ തത്വചിന്തകളാണ്. ശ്രീ ശ്രീ രവിശങ്കർ എഴുതിയ ഒരു പുസ്തകമുണ്ട്, മൗനത്തിൻ്റെ ആഘോഷം എന്നുള്ളത്. അതിൽ അദ്ദേഹം വിവരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും എത്രയോ യാഥാർത്ഥ്യമുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചിന്തകളൊന്നും പൂർണ്ണമല്ല. അദ്ദേഹം പറയുക, മൗനമാണ് പൂർണ്ണം. ശബരിമല ക്ഷേത്രത്തിൽ നാളികേരം ഉടയ്ക്കാറുണ്ട്. എന്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ നാളികേരം അവിടെ ഉടയ്ക്കുന്നത്? എന്നിലെ ഞാനെന്ന ഭാവം മാറ്റിക്കളയുന്നത്. ആ നാളികേരം ഉടഞ്ഞു വരുമ്പോൾ അതിനകത്തിലെ ഇളനീര്, പിന്നെ അതിൻ്റെ അകത്തുള്ള കാമ്പ്, ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു കുളിർമയുണ്ടാകും. എന്നിലെ ഞാനെന്ന ഭാവം ഉടയുമ്പോൾ നാം മൗനത്തിലേക്ക് പോവുകയാണ്. നമ്മൾ വിദ്വാൻമാരായി തീരുകയാണ്. അഹന്തയുള്ളവരാണ് ഈ നാവിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും മൂർച്ചയുള്ള ആയുധമാണ് നാവ്. നാവ് കൊണ്ട് ഒരുത്തിനെ കിടത്തുകയും ചെയ്യാം, താഴ്ത്തുകയും ചെയ്യാം. നാവ് കൊണ്ട് ഒരുത്തിന് വഷളാകാനും സാധിക്കും, നല്ലവനാവാനും സാധിക്കും. മൂർച്ചയുള്ള ഈ നാവിട്ട് അടിച്ചാൽ നമ്മുടെ വ്യക്തിത്വം കൂടെ ഇല്ലാതായി തീരത്തേ ഉള്ളൂ.
അതെ.
ഒരു പ്രമുഖനായ മനുഷ്യന് തൻ്റെ നാട്ടിലെ ഈശ്വരചിന്തയുള്ള ഒരു സന്യാസിയെ സമീപിച്ചിട്ട് ചോദിച്ചു, ഞാൻ ജീവിതത്തിലെല്ലാം നേടി, എനിക്കിനി ഒന്നും നേടാനില്ല, പക്ഷെ എനിക്ക് സ്വസ്ഥതയില്ല. ആ സന്യാസി അദ്ദേഹത്തോട് പറയുകയാണ്, സ്വസ്ഥത വരണമെങ്കിൽ ഞാൻ മരിക്കണം.
ഞാൻ മരിക്കണമെന്നുള്ള വാക്ക് കേട്ടപ്പോൾ ഈ പ്രമുഖന് സങ്കടമുണ്ടായി, അയാൾക്ക് കോപം വന്നു. സന്യാസിയെ ഉപദ്രവിക്കാനായിട്ട് മുതിർന്നു. അപ്പോൾ സന്യാസി പറഞ്ഞു, നിങ്ങൾക്ക് തെറ്റിപ്പോയി, നിങ്ങൾ മനസ്സിലാക്കിയത് തെറ്റിപ്പോയി. നിങ്ങളിലെ ഞാൻ മരിക്കുമ്പോഴേ നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാവുകയുള്ളൂ.
അതെ.
അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഞാൻ മരിക്കണമെന്ന്. ഞാനെന്നത് ഞാനെന്ന ഭാവമാണ്. വളരെ നാളുകൾക്ക് മുമ്പ് ഒരച്ഛൻ മകനെയും കൊണ്ട് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നു. അച്ഛൻ്റെ പരാതി, ഈ മകന് അച്ഛനോട് സംസാരിക്കാറില്ല, എന്ത് ചോദിച്ചാലും ഉത്തരം പറയുകയില്ല. ഒറ്റ മകനാ, വീട്ടിലാകെ പ്രശ്നം. ഇയാള് അയാളുടേതായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. ആര്? ഈ മകൻ. അപ്പോൾ അച്ഛനെ മാറ്റിയിരുത്തിയിട്ട് ഞാൻ ആ മകനോട് സംസാരിച്ചു, എന്താ കുഞ്ഞെ ഇങ്ങനെയൊക്കെ? അത് സാറേ, എൻ്റെ അച്ഛൻ എന്നോട് സംസാരിക്കാൻ സമയമില്ലല്ലോ. അച്ഛനൊരു വലിയ ബിസിനസ്സുകാരനാണ്, വീട്ടിലിരിക്കാൻ സമയമില്ല. ഒന്നുകിൽ ഓഫീസിലായിരിക്കും, അല്ലെങ്കിൽ വിദേശങ്ങളിലേക്ക് യാത്രയായിരിക്കും ബിസിനസ് സംബന്ധമായി. എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ അച്ഛൻ്റെ അടുത്ത് അല്പനേരം ഇരുന്ന് അച്ഛനുമായി സ്നേഹം പങ്കിടണമെന്ന്, സംസാരിക്കണമെന്ന്. അച്ഛൻ മൗനമാണ്. അച്ഛൻ എന്നോട് സംസാരിക്കാൻ സമയമില്ല, ബാക്കി എല്ലാറ്റിനും സമയമുണ്ട്. ആ കുട്ടി പറയുന്നത് ശരിയല്ലേ? അവനും ഒരവകാശമല്ലേ അവൻ്റെ അച്ഛൻ്റെ അടുത്തിരുന്ന് സ്നേഹം പങ്കിടുകയും സംസാരിക്കുകയും ചെയ്യുക എന്നുള്ളതിന്. ഞാൻ ആ അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഷ്യം വേറൊന്നാ. ഞാൻ ഒരു മെക്കാനിക്കൽ ഡിപ്ലോമയുമായിട്ട് ഇവിടെ വന്നവനാ ഈ ഗൾഫിൽ. എൻ്റെ സ്വന്തം പ്രയത്നം കൊണ്ട് ഞാൻ ഇത്രയൊക്കെ ഉണ്ടാക്കി. എൻ്റെ സഹോദരങ്ങളെല്ലാം ഓസ്ട്രേലിയയിലും അമേരിക്കയിലുമാണ്. അവരുടെ മക്കളെ ഉന്നതമായ നിലയിലാണ്. ഞാൻ എൻ്റെ ബിസിനസ് കെട്ടിപ്പടുത്ത എങ്ങനെയാണെന്ന് സാറിനറിയാമോ? അയാൾ വാചാലനാവുകയാണ്. അയാളുടെ ബിസിനസ് എങ്ങനെ കെട്ടിപ്പടുത്തു എന്നും അയാളുടെ സഹോദരങ്ങളും കുടുംബത്തിലുള്ള മറ്റുള്ളവരും ഏതൊക്കെ ഉന്നതമായ നിലകളിൽ എത്തി എന്നുള്ളതും മാത്രമേ അയാൾക്ക് പറയാനുള്ളൂ. ഞാൻ അദ്ദേഹത്തിന് ഒരു ഗ്യാപ്പ് കിട്ടുമെന്ന് വിചാരിച്ചു ഒന്ന് സംസാരിക്കാൻ. എനിക്ക് സംസാരിക്കാൻ അദ്ദേഹം സമയം തരുന്നില്ല. തീർത്തും വാചാലനാണ് അദ്ദേഹം. കുറേ നേരം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ബ്രേക്ക് കിട്ടിയപ്പോൾ ഞാനൊന്ന് ഇടപെട്ടോട്ടെ എന്നിങ്ങനെ കൈ കാണിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു.
താങ്കൾ ഇത്രയും നേരം ഏതാണ്ട് 10-20 മിനിറ്റ് താങ്കളെ പറ്റിയും താങ്കളുടെ മറ്റു വീട്ടുകാരെക്കുറിച്ചും ബന്ധുക്കളെക്കുറിച്ചും താങ്കളുടെ ബിസിനസ് സാമ്രാജ്യത്തെക്കുറിച്ചുമാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അങ്ങയുടെ മകനെ പറ്റി ഒറ്റ വാക്ക് പറഞ്ഞു. അതിനല്ലേ ഞാൻ സാറിൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ മറുപടിയാണ്, സാറിൻ്റെ അടുത്ത് മോനെ പൊക്കി എടുത്തോണ്ട് വന്നത് അവനെ നേരെയാക്കാനാണ്. സ്വന്തം മകൻ്റെ കാര്യത്തിൽ കൺസേൺ ഇല്ലാത്ത അച്ഛൻ, അയാൾ ഈ വായിട്ടടിച്ചത് കൊണ്ട് എന്ത് പ്രയോജനമാണ് പ്രദീപ്? അയാളൊരല്പം മൗനിയാകണം. ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം മൗനിയായി. നിങ്ങളുടെ മകനുമായി നിങ്ങൾ വീട്ടിലുള്ളപ്പോൾ ഒരു 10-15 മിനിറ്റ് ഇരുന്ന് സംസാരിക്കാനുള്ള ഒരു സൗമനസ്യം കാണിക്കാമോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. സമ്മതിച്ചിട്ട് അദ്ദേഹം പോയി. എനിക്കറിഞ്ഞുകൂടാ അതൊരു വിജയപ്രദമായ കൗൺസിലിംഗ് ആയി തീർന്നോ എന്നുള്ളത്. പലപ്പോഴും നമ്മളൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയാണ് പ്രദീപേ, നമ്മൾ വായിട്ടടിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ സ്റ്റാൻഡ് ശരിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി നമ്മളെ ന്യായാന്യായങ്ങളിങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കും. മറ്റുള്ളവർക്ക് സംസാരിക്കാൻ നമ്മൾ അവസരം കൊടുക്കുകയില്ല. കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വ്യക്തിത്വത്തിൻ്റെ ഗുണം എന്ന് പറയുന്നത്.
അതെ.
അതുകൊണ്ടാണല്ലോ ഈശ്വരൻ രണ്ട് ചെവി തന്നിരിക്കുന്നത്, ഒരു നാവ് കുറച്ച് സംസാരിക്കാനാണ്. ഈ മാനേജ്മെൻറ്റ് തിയറി പഠിക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള തിയറി ഉണ്ട്. ഒന്ന് റിസൾട്ട് ഓറിയൻറ്റഡ് മാനേജ്മെൻറ്റ്, അത് പാശ്ചാത്യ രാജ്യങ്ങളിലാണ്. രണ്ടാമത്തത് പ്രോസസ് ഓറിയൻറ്റഡ് മാനേജ്മെൻറ്റ്. ഈ പാശ്ചാത്യ രാജ്യങ്ങളിലെ റിസൾട്ട് ഓറിയൻറ്റഡ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ആപ്പിളിൻ്റെ കൃഷി തന്നെ നമുക്ക് ഉദാഹരണത്തിനെടുക്കാം. ലിമിറ്റഡ് സ്പേസിൽ എത്രയും കൂടുതൽ ആപ്പിൾ ഉണ്ടാക്കുക,
ക്വാണ്ടിറ്റി.
നമ്പർ ഓഫ് ആപ്പിൾസ് കൂട്ടിക്കിട്ടണം. അതാണ് റിസൾട്ട് ഓറിയൻറ്റഡ് മാനേജ്മെൻറ്റ്. എന്നാൽ ജപ്പാനെ പോലെയുള്ള പൂർവേഷ്യൻ രാജ്യങ്ങളിൽ പ്രോസസ് ഓറിയൻറ്റഡ് മാനേജ്മെൻറ്റ്. Our number of apples അല്ല നോക്കുന്നത്, quality of the apple produced. അവർ വിളയിക്കുന്ന ആപ്പിളിന് ക്വാളിറ്റി ഉണ്ടോന്നാണ് നോക്കുന്നത്. ക്വാളിറ്റിക്കാണ് എപ്പോഴും ഡിമാൻഡ്, ക്വാണ്ടിറ്റിക്കല്ല.
ഇത് നമ്മുടെ നാവിട്ടടിയുമായി ബന്ധപ്പെടുത്തി നോക്കാം. നമ്മൾ ക്വാണ്ടിറ്റിയിലാണ് ഇഷ്ടപ്പെടുന്നത്, ഒരുപാട് സംസാരിക്കുക. എന്നാൽ കുറച്ച് സംസാരിച്ചത് ക്വാളിറ്റിയിലാണെങ്കിൽ അവിടെയാണ് നമ്മുടെ വ്യക്തിത്വം നമ്മൾ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. Over to you, Pradeep.
വളരെ മനോഹരമായൊരു സബ്ജക്റ്റാണ്. മൗനം വിദ്വാന് ഭൂഷണം എന്നാണ് പറഞ്ഞതെങ്കിലും അതിൻ്റെ ആന്തരിക അർത്ഥം നമ്മുടെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ക്വാണ്ടിറ്റിക്ക് അപ്പുറം ക്വാളിറ്റിയിലേക്ക്, ഗുണമേന്മയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ ജീവിതം കുറേ മെച്ചപ്പെടുമെന്നാണ് സാർ പറയുന്നത്. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.